ആ ഞാൻ ഭക്ഷണം കഴിക്കാണ്. ഓക്കെ, ആ വരാം, ഭക്ഷണം കഴിച്ചിട്ട് വരാം കേട്ടോ. പേഷ്യൻ്റ് വന്നിക്കേ. അപ്പോൾ രാത്രി ഭക്ഷണം ഞാൻ എന്തായാലും ഹെൽത്തി ഓപ്ഷൻ ആക്കണമെന്ന് വിചാരിച്ച് കുറേ കാലം നിൽക്കുകയാണല്ലോ. അപ്പോൾ നല്ല millets അടങ്ങിയിട്ടുള്ള ടാറ്റൻ്റെ soulful എന്ന് പറഞ്ഞ സാധനമാണ് വാങ്ങിയത്. അവിടെ കണ്ടപ്പോൾ ഒന്നെടുത്ത ഒന്ന് ഫ്രീയും ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു വില കുറഞ്ഞിട്ട് സംഭവങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ട്രഡീഷനാക്കി മാറ്റാൻ. അതിപ്പോൾ ഒരു നൂറ് ഗ്രാം കഴിച്ചാൽ ഇതിൽ നൂറ് ഗ്രാമിൽ ഏതാണ്ട് നാനൂറ് കലോറി എത്തുക. അപ്പോൾ നൂറ് ഗ്രാം കഴിച്ചാൽ തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട പ്രോട്ടീന് ഒമ്പത് point carbohydrate seven point six three gram ഉണ്ട്. അതിൽ nine point three gram. Total sugar കുറച്ചുണ്ട്, nineteen point seven gram. Added sugars, ഒരു ഫാറ്റ്, സാച്ചുറേറ്റഡ് ഫാറ്റ് വൺ ഗ്രാമേ ഉള്ളൂ. ട്രാൻസ് ഫാറ്റ് സീറോ ഉള്ളൂ. കുറച്ച് സോഡിയം, കാൽസ്യം, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഉണ്ട് ഇതിൽ. മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റമ്പത്തൊമ്പത് രൂപയാണ്. പക്ഷെ അതൊന്നെടുത്താൽ ഒന്ന് ഫ്രീ കിട്ടിയോണ്ട് നല്ല ലാഭമാണ്. ഇപ്പോൾ പുതുതായിട്ട് വന്നിറങ്ങിയ സംഭവമാണെന്ന് തോന്നുന്നു. നമുക്കേതായാലും ഇതൊന്ന് അയച്ച് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ. നമ്മൾ സാധാരണ വാങ്ങുന്ന മുസ്ലി പൗഡറിന് കുറച്ച് വ്യത്യാസം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി കുറച്ചുകൂടി ഇങ്ങനെ ഇതായിട്ട് കിടക്കേണ്ടതാ. കുറച്ചുകൂടി ഇതൊക്കെ നല്ല കായൊക്കെ എന്തായാലും നല്ല ധാന്യങ്ങൾ കഴിക്കുന്നൊരു പ്രതീതിയുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട് ഇതിൽ, നട്ട്സ് ഉണ്ട്, ഓട്സ് ഉണ്ട്, millets ഉണ്ട്, ഹോൾ ഗ്രെയിൻസ്, ഫ്രൂട്ട്സ്, നട്ട്സ്. കഴിക്കുമ്പോഴും ആ ധാന്യങ്ങളൊക്കെ ഒരു നല്ല ഫ്രഷ് രുചി വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ലൊരു ഇതുപോലെ ഇനിയും വില കുറച്ചിട്ട് ഇത് വണ്ണെടുത്ത് ഒന്നെടുത്ത ഒന്ന് ഓഫർ എന്ന് നിലനിൽക്കുകയാണെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. കാരണം ഇത് നമ്മളൊരു ഹെൽത്ത് കൾച്ചർ, ഭക്ഷണത്തിൻ്റെ ഒരു പുതു കൾച്ചർ ഉണ്ടാക്കിയെടുക്കാനും ഇതുപോലത്തെ ഭക്ഷണം കൊണ്ട് സാധിക്കും. വലിയ മധുരമൊന്നും ഫീൽ ചെയ്യുന്നില്ല. പാലിൽ കലക്കിയൊക്കെ കഴിക്കാം. പക്ഷേ ഇപ്പം ഞാൻ ക്യാൻറ്റീനിൽ പോയപ്പോൾ ക്യാൻറ്റീനൊക്കെ അടുത്ത് പോയിട്ടുണ്ട്. കുറച്ച് പേഷ്യൻസ് ആയതുകൊണ്ടേ. ആ ഒരുപാട് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട് ഇതിനകത്ത്. എല്ലാ സാധനമുണ്ട്. എന്തൊക്കെ ഉണ്ടെന്നുള്ളത് കേട്ടോ ഈ ചിത്രത്തിൽ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ. ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഡയഗ്രാം വിട്ടുതരാം കേട്ടോ. എന്തായാലും ഒരുപാട് കമ്പനികൾ ഇങ്ങനെ ഇറക്കിയിട്ട് കോമ്പറ്റീഷനിൽ ഇങ്ങനത്തെ ആരോഗ്യപരമായിട്ടുള്ള ഓപ്ഷനുകൾ ഉണ്ടാക്കി തരികയാണെങ്കിൽ നമുക്കൊരു ഉപകാരമാണ്. ജനങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണത്തിൻ്റെ ഒരു കൾച്ചർ ഉണ്ടാക്കിയെടുത്ത കാരൊക്കെയാണെന്ന്.
ഏതായാലും ഇതിൻ്റെ പേര് പോലെ തന്നെ സോൾഫുൾ അല്ലേ, tata soulful. ഇത് ഡെലീഷ്യസ് മില്ലറ്റ് മാത്രമല്ല, നമുക്ക് സ- കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിന് നല്ലൊരു സന്തോഷം നൽകുന്നുണ്ട്. അമിതമായിട്ടുള്ള കൊഴുപ്പോ ഒന്നും ചെല്ലാതെ ഒരു ഹെൽത്തി ഓപ്ഷൻ കഴിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷവും സംതൃപ്തി ഉണ്ട് കേട്ടോ.